ഇടുക്കി ജില്ലയിലെ പെരുവന്താനം, കൊക്കയാർ പഞ്ചായത്തുകളിലെ പോസ്റ്റ്മോർട്ടങ്ങൾ കിലോമീറ്റർ അകലെയുള്ള ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചെയ്യണമെന്ന ആരോഗ്യവകുപ്പിന്റെയും പോലീസിന്റെയും തീരുമാനത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ്. പെരുവന്താനം, കൊക്കയാർ പഞ്ചായത്തുകളിലെ പോസ്റ്റ്മോർട്ടങ്ങൾ പീരുമേട് താലൂക്ക് ആശുപത്രിയിലോ അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെ കോട്ടയം മെഡിക്കൽ കോളേജിലോ ചെയ്യണമെന്നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ അലക്സാണ്ടർ തോമസിന്റെ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. പെരുവന്താനം, കൊക്കയാർ പഞ്ചായത്തുകളിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ടിന് പരിഹാരം കാണണമെന്ന് പെരുവന്താനം പഞ്ചായത്ത് അംഗം പി വൈ നിസാർ നൽകിയ പരാതിയെ തുടർന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പെരുവന്താനം, കൊക്കയാർ പഞ്ചായത്തുകളിൽ ആത്മഹത്യയോ അത്യാഹിതം മൂലമോ ഉണ്ടാകുന്ന മരണത്തിൽ മൃതശരീരങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലോ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലോ ആണ് മുമ്പ് പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നത്. എന്നാൽ അതാത് ജില്ലകളിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന ആരോഗ്യവകുപ്പിന്റെയും പോലീസിന്റെയും നിർബന്ധം മൂലം ഈ രണ്ട് പഞ്ചായത്തുകളിലെയും സാധാരണക്കാരായ ആളുകൾക്ക് കിലോമീറ്ററുകൾ അകലെയുള്ള ഇടുക്കി മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ട ഗതികേടായിരുന്നു. ഇതിനെ തുടർന്നാണ് പഞ്ചായത്ത് അംഗം പി വൈ നിസാർ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയത്. ഒരു മാസം മുമ്പ് മുതൽ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം സൗകര്യം ആരംഭിച്ചെങ്കിലും പലപ്പോഴും ഡോക്ടർമാരുടെ അഭാവം മൂലം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കാണ് പോസ്റ്റ്മോർട്ടത്തിനായി പറഞ്ഞയക്കുന്നത്. ഇതിനെ തുടർന്ന് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ ചുമതലയുള്ള ഡോക്ടർ അവധിയിൽ പോകുകയാണെങ്കിൽ ആശുപത്രി സൂപ്രണ്ടിനെ മുൻകൂട്ടി അറിയിക്കണമെന്നും ഡോക്ടർ അവധി മുന്നറിയിപ്പ് കിട്ടുന്ന മുറയ്ക്ക് തന്നെ ജില്ലാ പോലീസ് മേധാവിയെ അറിയിക്കണമെന്നും അതനുസരിച്ച് പീരുമേട് താലൂക്കുകാർക്ക് ആശുപത്രിയിൽ അസൗകര്യങ്ങൾ ഉണ്ടാകുന്ന ദിവസങ്ങളിൽ മൃതദേഹങ്ങൾ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലോ അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലോ പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടുന്നതിന് പോലീസ് സഹായം ചെയ്തു കൊടുക്കണമെന്നുമാണ് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഓക്കെ. പെരുവന്താനം, കൊക്കയാർ പഞ്ചായത്തുകളിലുണ്ടാകുന്ന അത്യാഹിതങ്ങളിലും അതുപോലെ ആത്മഹത്യ തുടങ്ങിയ ഉണ്ടാകുന്ന മൃതശരീരങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇടുക്കി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്നൊരു നിർബന്ധ ബുദ്ധി പോലീസിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുമൂലം സാധാരണക്കാരായ ഒട്ടേറെ ജനങ്ങൾ ഈ പെരുവന്താനം കൊക്കയാർ പഞ്ചായത്തിലെ ഇതുപോലെ ഉണ്ടാകുന്ന അത്യാഹിതങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചു വരികയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ആറുമാസം മുമ്പ് ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷനിൽ ഞാനൊരു പരാതി ഫയൽ ചെയ്യുകയും മുൻകാലങ്ങളിലെ പോലെ കാഞ്ഞിരപ്പള്ളിയിലും കോട്ടയം മെഡിക്കൽ കോളേജിലും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കണമെന്നും പറഞ്ഞാണ് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ഒരു ഫോറൻസിക് ഡോക്ടറെ നിയമിച്ചിരുന്നു. എന്നാൽ ആ ഒരു ഡോക്ടർ മാത്രം ഉള്ളത് ഇല്ലാത്ത ദിവസങ്ങളിലും ഈ പോസ്റ്റ്മോർട്ടം നടത്താൻ ഇടുക്കിയിൽ പോകേണ്ട ഒരു അവസ്ഥയുണ്ടായി. അത് ബഹുമാനപ്പെട്ട കമ്മീഷന് മുമ്പാകെ ബോധിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ commission chairman justice Alexander Thomas sir ഇപ്പോൾ പീരുമേട്ടിൽ ഡോക്ടർ ഇല്ലാത്ത അവസരങ്ങളിൽ കാഞ്ഞിരപ്പള്ളിയിലോ കോട്ടയം മെഡിക്കൽ കോളേജിലോ പോസ്റ്റ്മോർട്ടം നടത്തുന്ന നടത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് ആരോഗ്യവകുപ്പും പോലീസും ഇടപെടണമെന്ന് പറഞ്ഞ് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒരു ഉത്തരവ് തന്നിട്ടുണ്ട്.
നാളുകളായി ഇരു പഞ്ചായത്തുകളും നേരിടുന്ന ഈ പ്രശ്നത്തിനാണ് ഇപ്പോൾ ശാശ്വത പരിഹാരമായിരിക്കുന്നത്. News bureau, Mundakayam.